ആനയ്ക്ക് വെള്ളം കുടിക്കാം. ആ, ഇതിൽ വെള്ളം ഉണ്ടാവും. ഇപ്പൊ വെള്ളമല്ല.
നമ്മളെ നമ്മളെ ഈ കോളേജ് ചുറ്റിനും കുളം കുളം മാന്തിയേക്കാം. കുളം ആനക്ക് ആനക്ക് വെള്ളം കുടിക്കാൻ.
വെള്ളം കുടിക്കാം.
ഈ ആദിവാസികൾ നിൽക്കുന്നിടത്ത് ഈ ആദിവാസികൾ നിൽക്കുന്നിടത്താണ് ഈ കുളം വന്ന് മാന്തിക്കുന്നത്.
കുളം മാന്തി.
ആദിവാസികൾ ഇങ്ങനെ ചുറ്റും ഇവിടെ നിൽക്കുക, ഇതിന് ഇതിന് ചുറ്റും ചുറ്റിനും കുളം മാന്തി എന്തൊക്കെ ചെയ്യും.
Because of your MNREGA pond you made. But that has a wall. How do they go inside there?
ആ ആ കുളത്തിന് കുളത്തിന് ചുറ്റും മതിലുണ്ടല്ലോ, പിന്നെ അതിനകത്ത് എങ്ങനെ കയറും?
ഈ ട്രെഞ്ചിന്റെ
ആശ്വാസവാക്കുകളുമായി ഉച്ചക്കുളം ആദിവാസി നഗറിൽ പ്രിയങ്ക ഗാന്ധി എം പി എത്തി. കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ കുടുംബത്തെ കാണാനാണ് സെക്രട്ടറിയും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി എത്തിയത്. ഒരു മണിയോടെയായിരുന്നു പ്രിയങ്ക ഗാന്ധി എത്തിയത്. കുടുംബാംഗങ്ങളെ പ്രിയങ്ക ഗാന്ധി ആശ്വസിപ്പിച്ചു. തുടർന്ന് ആദിവാസി നഗറിലെ താമസക്കാരുടെ പരാതികൾ പ്രിയങ്ക ഗാന്ധി കേട്ടു. പ്രദേശത്തേക്ക് ആന കയറാതിരിക്കാൻ നിർമ്മിച്ച ട്രെഞ്ചിന്റെ പ്രശ്നങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയ പ്രിയങ്ക ഗാന്ധി പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ നേരിൽ കണ്ടും ചോദിച്ചും മനസ്സിലാക്കി. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുമെന്ന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. M L A Anilkumar, K P C C general secretary Aryadan Shoukath, D C C president V S Joy എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ തന്നെ താൻ നഗറിൽ എത്തുമെന്ന് പ്രിയ പറഞ്ഞിരുന്നു. N four news, Moothedam.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.